മുല്ലശ്ശേരി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷക പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പെരുവല്ലൂർ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Bindu Sathyan, panchayat vice president K P Ali, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, സ്ഥിരം സമിതി അധ്യക്ഷരായ ശ്രീദേവി ഡേവിസ്, ഷീബ വേലായുധൻ, ജനപ്രതിനിധികളായ വി എം മനീഷ്, എൻ എസ് സജിത്, ക്ലെമന്റ് ഫ്രാൻസിസ്, സുനീതി അരുൺകുമാർ, കൃഷി ഓഫീസർ അമല, മുല്ലശ്ശേരി സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് കെ എൻ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഇൻചാർജ് സി ആർ രാഗേഷ് പദ്ധതി വിശദീകരണം നടത്തി. മുതിർന്ന കർഷകനായ എൻ കെ സുബ്രഹ്മണ്യനെ ചടങ്ങിൽ ആദരിച്ചു. ഒപ്പം മികച്ച നെൽകർഷകൻ, ക്ഷീരകർഷകൻ, കേരകർഷകൻ, വിദ്യാർത്ഥി കർഷകൻ, വനിതാ കർഷക, സമ്മിശ്ര കർഷകൻ, പട്ടികജാതി കർഷകൻ, മികച്ച കൃഷിക്കൂട്ടം, മികച്ച പാടശേഖര സമിതി എന്നിങ്ങനെ 14 വിഭാഗങ്ങളിലായി കർഷക പ്രതിഭകളെ ആദരിച്ചു.